ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നേ നമ്മുടെ ഷോർട്ട് ഫിലിമായിട്ടൊന്നും അല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ എന്ന് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരാറ്. ഇന്ന് ഷോർട്ട് ഫിലിമുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് വേറൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സംഭവം എന്താണെന്ന് കാണണ്ടേ? ദാ ഇതാണ് കേട്ടോ. ഞാൻ ഓരോ കമ്മലുമായിട്ട്, ഇതെൻ്റെ ഒരു കമ്മൽ കളക്ഷനാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മാത്രം വന്നൊരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കമ്മലാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ലാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റത്തെ ഒരു കമ്മൽ ഇതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കമ്മലാണിത്. ദാ ഇങ്ങനെ മൂന്ന് തട്ടായിട്ട് വരുന്ന ഇപ്പോഴത്തെ ഒരു അടിപൊളി കമ്മലാണ് കേട്ടോ. അപ്പം ഇത് ഏത് ചുരിദാറിനാണെങ്കിലും സാരിക്കാണെങ്കിലും ഒക്കെ ചേരുന്ന അടിപൊളി ഒരു നല്ല ഒരു അടിയിലൊരു ഗോൾഡൻ വർക്ക് വരുന്ന ഒരു ഗോൾഡൻ മുത്ത് വരുന്നതാണ്. നല്ല അടിപൊളി ഒരു കമ്മലാണ്. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ് കേട്ടോ. അപ്പം ഇത് ഒന്നാമത്തെ ഒരു കളക്ഷൻ. രണ്ടാമത് വരുന്നത് ദാ ഇത് ഞാൻ സെറ്റ് സാരിക്ക് ഇടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കമ്മലാണ് കേട്ടോ. ദാ ഇത് വലിയ നല്ലൊരു വൈറ്റ് സ്റ്റോൺ വരുന്നതാണ് അടിയിൽ. നല്ല എന്താ പറയുക, നല്ല വീതിക്ക് നല്ല വട്ടത്തിലുള്ളൊരു കമ്മൽ, നല്ല വലുപ്പമുണ്ട് ഇതിന്. നമുക്ക് ഇട്ടാൽ തന്നെയും നല്ലൊരു വലിപ്പം തോന്നുന്ന ഒരു കമ്മലാണ്. അപ്പം ഇതും അതുപോലെ തന്നെ ഞാൻ സാരിക്ക് ഉപയോഗിക്കുന്ന ഒരു കമ്മലാണ്. ഞാൻ ചുരിദാറിനൊന്നും ഇതങ്ങനെ ഉപയോഗിക്കാറില്ല, സാരിക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു കമ്മലാണ് കേട്ടോ. ഇതും അതുപോലെ ഒരു കളക്ഷനാണ്. അടുത്തത് വരുന്നത് വലിയ വലിയ കമ്മലുകളാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് കേട്ടോ. പിന്നെ ചെറുത് എല്ലാം ഉണ്ട്. അപ്പം വലിയൊരു കമ്മലാണ്, വലിയ കമ്മലുകൾ മാത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതൊരു പച്ച സ്റ്റോൺ വരുന്നതാണ്. പച്ച സ്റ്റോൺ വരുന്നത് ഇടയിലൊക്കെ പച്ച കളർ കൊടുത്ത് പച്ച സ്റ്റോൺ വരുന്ന ഒരു കമ്മലാണിത്. ഇതാ ഇതും അതുപോലെ തന്നെ ഞാൻ സാരിക്കും ചുരിദാറിനും ഒക്കെ ഉപയോഗിക്കാറുള്ളതാണ്. അപ്പം ഇതും അതുപോലൊരു കമ്മലാണ്. അടുത്തത് വരുന്നത് ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, ഇത് ഞാൻ ചുരിദാറിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. മോള് പിന്നെ ധാവണിയൊക്കെ ഉടുക്കുമ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നൊരു കമ്മലാണ്. അടിപൊളി കറുപ്പ് എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ തന്നെ മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു കളറാണിത്. സ്റ്റോണൊന്നുമില്ല, എങ്കിലും അടിപൊളി നല്ലൊരു ചെറിയൊരു കമ്മലാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു വെള്ളക്കല്ലുള്ള നല്ല അടിപൊളി, ഇത് പുൽപ്പള്ളിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കമ്മലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കമ്മലുകളിൽ ഓരോന്നാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നടുക്ക് വന്നിട്ട് നല്ല സ്റ്റോൺ വർക്ക്, നല്ല കല്ല്, വെള്ളക്കല്ലിൻ്റെ നല്ല സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരു അടുത്തൊരു അടിപൊളി കമ്മലാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് വരുന്നത്. ആ സ്റ്റഡിൻ്റെ തന്നെ പല കളറിലുള്ളൊരു സ്റ്റഡുകൾ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതിൽ വന്നിട്ട് പച്ച, ഒരു പച്ചയുണ്ട്, വൈറ്റും ഇതിൻ്റെ ഇട കലർന്നിട്ടുള്ള പച്ച എന്ന് പറയാൻ പറ്റില്ല, നീല എന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു കളറാണ്. അങ്ങനെ ഒരു കല്ല് വന്നിട്ടുള്ള നല്ലൊരു സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഈ കമ്മൽ. അപ്പം ഇതിൻ്റെ തന്നെ വേറെ ഒന്ന് ഞാൻ കാണിച്ചുതരാം. ഒന്നല്ല, ഇതിൻ്റെ തന്നെ നമ്മുടെ ഗോൾഡൻ വർക്ക് വരുന്ന ഒരു സ്റ്റോൺ ഉണ്ട്. അതിൽ ആ ഗോൾഡൻ വർക്ക് മാത്രമേ വരുന്നുള്ളൂ, വേറെ ഇടകലർന്നിട്ടുള്ളതല്ല. അപ്പോൾ ആ ഗോൾഡൻ വർക്ക് വരുന്ന ഒരു സ്റ്റോണുള്ള ഒരു കല്ലുണ്ട്, കമ്മലുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പച്ച, വെറും പച്ച മാത്രം, വേറെ ഒന്നുമില്ല, പച്ച മാത്രമായിട്ടുള്ള സ്റ്റോൺ വരുന്നിട്ടുള്ള ഒരു സ്റ്റഡുണ്ട്. സ്റ്റഡുകൾ കുറച്ചുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്കുള്ളത് ജിമിക്കയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ഒരു കമ്മലുണ്ട്. ഇതും അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ്. അപ്പം ഇതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമ്മലുകളിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ വലുതായിട്ട് അതിൻ്റെ വലിയ ഓറഞ്ച് കല്ലുള്ളത്, നിറച്ച ഓറഞ്ച് കല്ലുള്ള ഒരു സ്റ്റഡും കൂടിയുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കണ്ട പച്ചയും വെള്ളയുമായിട്ടുള്ള സ്റ്റഡുള്ള ആ ചെറിയ കമ്മലിൻ്റെ വലുത് പച്ചയും വെള്ളയായിട്ട് ഇടകലർന്നിട്ടുള്ള ആ സ്റ്റോൺ വെച്ചിട്ടുള്ള ആ ഒരു കമ്മലും കൂടെ ഇതിലുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെ എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ മെറൂൺ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് മെറൂണും അതുപോലെ വൈറ്റും കൂടെ കലർന്ന് കല്ല് വരുന്നിട്ടുള്ള ഒരു കമ്മലാണ്. അപ്പം അടിപൊളിയാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എടുപ്പുള്ളൊരു കമ്മലുകളാണ് കേട്ടോ. ഭയങ്കര വലിപ്പമല്ല, എന്നാൽ തീരെ ചെറുതും അല്ലാത്ത രീതിക്കുള്ള നല്ലൊരു കമ്മലാണിത്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് ഇതാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഇടുമ്പോൾ നല്ലൊരു എടുപ്പ് തോന്നുന്ന ഒരു വൈറ്റ് ഇത് വരുന്നതാണ് കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കമ്മലാണിത്. അപ്പം ഇതും നമ്മുടെ കമ്മലിൻ്റെ ഒപ്പമുള്ളതാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു എടുപ്പ് തോന്നിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു കമ്മൽ. അത് എല്ലാവർക്കും ഇഷ്ടമാണ്. കാണുമ്പോൾ കാണുമ്പോൾ ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്നൊക്കെ ഈ കമ്മലിൻ്റെ കാര്യത്തിൽ ചോദിക്കാറുണ്ട്. അപ്പം വൈറ്റും ബ്ലാക്കും കൂടെ കലർന്നിട്ടുള്ള ഇതും ഒരു സ്റ്റഡാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാന്നുള്ളതും കൂടെ നിങ്ങൾ എന്നോട് പറയണേ. അതുപോലെ തന്നെ ഇത് ഇത് നമ്മുടെ പച്ച, ഫുള്ള് പച്ചയായിട്ട് വരുന്ന ഒരു ജിമിക്കയാണ്. ഈ ജിമിക്കയും അതുപോലെ തന്നെ ഇനി കാണിക്കുന്ന കുറച്ച് ജിമിക്കകൾ എൻ്റെ ഒരു ചേച്ചിയമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ജിമിക്കയും കൂടി ഉണ്ട്. ഇത് ഞാൻ മിക്കപ്പോഴും ഇടുന്ന ഒരു ജിമിക്കയാണ്, ഞാൻ ലൈവുകളിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇത് ഏത് ഡ്രസ്സിനും നമുക്ക് ചേരുന്ന ഒരു ജിമിക്കയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഞാൻ എൻ്റെ ചേച്ചിയമ്മ എനിക്ക് ഗിഫ്റ്റ് തന്ന, നമ്മുടെ സബ്സ്ക്രൈബറായ എൻ്റെ ചേച്ചിയമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതൊന്ന്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചേച്ചിയമ്മ തന്നതാണ് ഈ കമ്മല്. ഞാൻ പേര് പറയുന്നില്ല. അപ്പോൾ ഈ കമ്മലും അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ വർക്കിൽ റെഡ് കൊടുത്തിട്ടുള്ളതാണ്. റെഡ് സ്റ്റോൺ ആണ് ഇതിലുള്ളത്. അതിൻ്റെ ഗോൾഡൻ ആണ് ഇതിൻ്റെ താഴെയുള്ളത്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് സാരികൾക്കൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഈ ഒരു കളക്ഷനും കൂടെ. അപ്പം ഇതുണ്ട്. ഇതൊന്നും ഞാൻ പാക്ക് പോലും അഴിച്ചിട്ടില്ല. അപ്പം ഇതും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ വർക്കിൽ വരുന്നതാണ്. ഗോൾഡൻ വർക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ജിമിക്കയാണിത്. ഇത് നമുക്ക് സാരിക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന, ചുരിദാറിനും അതുപോലെ തന്നെ നമ്മുടെ ധാവണിയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണിത്. കൂടാതെ അതിൻ്റെ ഒപ്പം തന്നെയുള്ള കളക്ഷനാണ് ഇത്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായൊരു കമ്മലാണ് കേട്ടോ ഇത്. ഈ ഒരു ജിമിക്ക, ഈ ജിമിക്കയ്ക്ക് നല്ല ഫുള്ള് വർക്കും നമ്മുടെ റെഡ് കല്ല് വെച്ചിട്ടുള്ള അടിപൊളി കളക്ഷനാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതൊക്കെ എന്താ പറയാ, നമുക്ക് നല്ല രസമാണ് കാണാൻ തന്നെ, നല്ലൊരു ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ. എനിക്ക് കമ്മലുകളോട് ഭയങ്കര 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 ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതിൻ്റെ ഒപ്പം വേറൊരു കമ്മലും കൂടി ഉണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ വർക്കിൽ റെഡ് കല്ല് വന്നിട്ടുള്ളതാണ്. അപ്പം ഇതും അതിൻ്റെ ഒപ്പം തന്നെയുള്ളൊരു കമ്മലാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഇട്ടുകൊണ്ട് പോയാലും അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് ഇത് നല്ല നമ്മുടെ ഒരു മയിൽപ്പീലിൻ്റെ വർക്കുള്ള ഒരു കമ്മലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു കമ്മലാണ്. ഞാൻ മിക്കപ്പോഴും ഇട്ടുകൊണ്ട് പോകുന്ന ഇതൊക്കെയായിരിക്കും. ഇത് നമ്മുടെ കവിത ചേച്ചി, നമ്മുടെ യൂട്യൂബറായ കവിത ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളതാണ്. അപ്പം ഈ കമ്മലിനോടുള്ള ഭ്രാന്ത് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടായിരിക്കാം അവർ ഗിഫ്റ്റ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ കമ്മലായിരിക്കും കേട്ടോ അതിൽ പ്രധാനമായിട്ടുണ്ടാവുക. അപ്പോൾ ഇതെനിക്ക് കവിത ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ളൊരു നല്ല അടിപൊളി, ഇതിൻ്റെ നടുക്ക് മയിൽപ്പീലി വരുന്ന നല്ല സെറ്റ് സാരിക്കൊക്കെ അടിപൊളിയായിരിക്കും. സെറ്റ് സാരിക്ക് നല്ല പക്കയായിരിക്കും ഈ ഒരു ഇത്. അങ്ങനെയുള്ളൊരു കളക്ഷനാണിത്.
ഒപ്പം തന്നെയുള്ള ഒരു കമ്മലാണ് ഇത്. ഇത് നിറച്ച് കല്ല് വരുന്ന വൈറ്റ് സ്റ്റോൺ വെച്ച് നല്ല അടിപൊളി ഒരു കമ്മലാണ് കേട്ടോ. എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ഭയങ്കര കനമുള്ള കമ്മലൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലുകളാണ്. എല്ലാം വലിപ്പമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും ഒരു കളക്ഷനാണ് കേട്ടോ.
അതുപോലെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കമ്മലാണ് ഇത് കേട്ടോ. ഇതും അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് സ്റ്റോൺ വരുന്നതാണ്. നല്ല അടിപൊളി, നല്ല എന്താ പറയുക, താഴോട്ട് നല്ലൊരു ഗോൾഡൻ സിൽവർ വർക്ക് വരുന്ന അടിപൊളി വൈറ്റ് സ്റ്റോൺ ഉള്ളതാണ്. അപ്പൊ ഇതും ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കമ്മൽ. ഇതിൻ്റെ തന്നെ ഒരു ബേസ് ആയിട്ടുള്ള കമ്മലാണ് ദാ ഇത്. ഇളം റോസ് കല്ലൊക്കെ വെച്ച് നല്ലൊരു ഇതിട്ടാൽ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന നല്ലൊരു അടിപൊളി കമ്മലാണ് കേട്ടോ. അപ്പം ഇതും ഇതും എനിക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് കമ്മലാണ്. അപ്പം ഇതും ഉണ്ട് അങ്ങനെ ഒരു കളക്ഷൻസ്. അടുത്തത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാണ്. ചെറിയ കല്ല് വെച്ചിട്ടുള്ള ചെറിയൊരു കുഞ്ഞു കമ്മലാണ്. കുഞ്ഞു ജിമിക്കയാണിത്. അടിയിൽ ചുമന്ന കല്ല് വന്നിട്ടുള്ള ഒരു ചെറിയ ജിമിക്കയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ മെറൂൺ ഉണ്ട്. അത് ഞാൻ അവിടെ എവിടെയോ വെച്ചിരിക്കുകയാണ്, അത് കണ്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു മെറൂണും കൂടി ഉണ്ട് കേട്ടോ. മെറൂൺ കളർ ഈ കല്ലിൻ്റെ അടുത്ത് നമുക്ക് ശരിക്ക് ഈ കല്ലിൻ്റെ അടുത്ത് മെറൂൺ കളർ വന്നിട്ടുള്ള അടിപൊളി ഒരു കല്ലും കൂടി, അല്ല ഒരു കമ്മലും കൂടി ഉണ്ട്. അത് കൂടാതെ തന്നെ ഒരു വെറൈറ്റി ഒരു എന്താ പറയാ ഗോപുരം എന്നാ എന്തെന്നാ അതിന് പറയാ, അങ്ങനെ വരുന്ന താജ്മഹലിൻ്റെ ഒരു ഇത് അടിയിൽ അടിപൊളി ഒരു കമ്മലാണ് കേട്ടോ ഇത്. ഇതൊക്കെ കുറേ ആയതാണ്, പക്ഷെ ഞാൻ ഇടലുണ്ട്. ഇതൊക്കെ കുറേ ആയതാണ് കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതിടും. അങ്ങനെ ഒരു കമ്മലാണ് ഇത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഇതാണ്. ഇത് സാധാരണ നമ്മളിങ്ങനെ കൊളുത്തിടുന്നൊരു സൈസുള്ള കമ്മലിത്. ഇതും അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള നല്ല അടിപൊളി താഴെ ഒരു ജിമിക്കയൊക്കെ വരുന്ന തൂക്കൊക്കെ വരുന്ന അടിപൊളി ഒരു കമ്മലാണ്. ഇതും അതുപോലെ അതിൻ്റെ ഇടയിലുള്ള ഒരു കളക്ഷനാണ്. അപ്പം അടുത്തതും കൂടെ കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളത് ഞാൻ ഇട്ടിട്ടുള്ളതാണ് വയലറ്റ് അല്ല നീല. ഈ നീല കമ്മലിൻ്റെ വൈറ്റ് കമ്മലുണ്ട്, അതാണ് ഇത്. ഇതൊക്കെ നമ്മൾ ഒന്നിച്ച് മേടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റാണ്, വൈറ്റിൻ്റെ നീല സ്റ്റോണാണ് ഇത്. അത് രണ്ടും ഒരുപോലത്തെയുള്ള കമ്മലുകളാണ്. പിന്നെ വന്നിട്ടുള്ളത് ഒരു സ്റ്റഡാണ്. ആ സ്റ്റഡും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, കണ്ടോ, പ്രത്യേക ഒരു കളറും അടിപൊളിയായിട്ടുള്ള നല്ലൊരു കമ്മലാണ്. ഇത് ഞാനിപ്പം അങ്ങനെ ഇടലില്ല, കുറേ ആയി ഇട്ടിട്ടിത്. അപ്പം ഇതും അതിൻ്റെ ഇടയിലുള്ളൊരു സ്റ്റോണാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നമ്മളിങ്ങനെ റൗണ്ടിലിടുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. വൈറ്റാണ് ഇതിന് വരുന്നത്. ഈ വൈറ്റിൻ്റെ തന്നെ നമുക്ക് ഇട കലർന്നിട്ടുള്ള ചുമപ്പ്, പച്ച, നീല അങ്ങനെ ഇട കലർന്നിട്ടുള്ള ഒരു കമ്മലും കൂടിയുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടില്ല. അപ്പം ആ ഒരു സ്റ്റോൺ കമ്മലും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഒപ്പം അടുത്തൊരു കമ്മലും കൂടെ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് കറുത്തൊരു ജിമിക്ക, ഫുള്ള് കറുപ്പായിട്ടുള്ള ഒരു ജിമിക്കയാണ്. ഒരുപാട് വലിപ്പവും ഇല്ല, എന്നാൽ നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു ജിമിക്കയാണിത്. അപ്പം ഇതും കൂടെ ഉണ്ട്. പിന്നെയുള്ളത് നമ്മുടെ ഒരു സാധാ, കൂടുതലും കറുപ്പ് ചുമപ്പാണ് കേട്ടോ എനിക്ക് കൂടുതലുമുള്ളത്. ഇതും അതുപോലെ തന്നെയുള്ള ചെറിയൊരു ജിമിക്കയാണ്. അപ്പം ഈ ഒരു കളക്ഷനും കൂടെ അതിനകത്തുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ചെറിയൊരു ഗോൾഡൻ്റെ ഈ ഒരു കമ്മലാണ്. ഇതും അതുപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്ന നല്ല അടിപൊളി ഒരു കമ്മലാണ്. അപ്പം നമ്മുടെ കമ്മലിൻ്റെ കളക്ഷൻസ് കഴിഞ്ഞു. ഇനിയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ മക്കൾ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ കളക്ഷൻസ് ഉള്ളത്. അപ്പം ഒരുപാടൊന്നുമില്ല, എന്നാൽ കുറച്ചുണ്ട് താനും. അപ്പം ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ലൈവുകളിലൊക്കെ വരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.